Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഇന്ത്യൻ നേവിയിൽ സേവനമനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് നേവി SSR medical റിക്രൂട്ട്മെന്റിനുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇന്ത്യൻ നേവിയുടെ എൻട്രൻസ് ടെസ്റ്റ് INET, ശാരീരികക്ഷമത പരിശോധന, എഴുത്തു പരീക്ഷ, മെഡിക്കൽ പരിശോധന തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് നിയമനം നടത്തുന്നത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 10/4/2025, അതായത് ഏപ്രിൽ 10, 2025. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. Educational qualification: +2 physics, chemistry, biology എന്നിവയ്ക്ക് മൊത്തത്തിൽ 50% മാർക്കും ഓരോ വിഷയത്തിനും 40% മാർക്കും ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ട് ബാച്ചായിട്ടാണ് തസ്തികയുള്ളത്. ആയതിനാൽ പ്രായപരിധി ഓരോ ബാച്ചിനും വ്യത്യസ്തമാണ്. ആദ്യത്തെ ബാച്ച് 02/2025. പ്രായപരിധി 1 സെപ്റ്റംബർ 2004-നും 29 ഫെബ്രുവരി 2008-നും മധ്യേ ജനിച്ചവരായിരിക്കണം. രണ്ടാമത്തെ ബാച്ച് SSR MED 02/2026. ഈ ബാച്ചിന്റെ പ്രായപരിധി 1 ജൂലൈ 2005-നും 31 ഡിസംബർ 2008-നും മധ്യേ ജനിച്ചവരായിരിക്കണം. അടുത്തത് ശമ്പളം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ട്രെയിനിങ് പീരീഡിൽ പെർ മന്ത് 14,600 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. വിജയകരമായി ട്രെയിനിങ് പൂർത്തിയാക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 47,600 രൂപ മുതൽ 1,51,100 രൂപ വരെയാണ് ശമ്പളം. 75 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജും ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിയമന രീതി. SSR MED 02/2025, 02/2026 ബാച്ചുകൾക്കായി സ്റ്റേജ് 1 I net പരീക്ഷ മെയ് 25-ന് നടത്തും. ഐ നെറ്റിൽ ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ സ്റ്റേജ് 2-ലേക്ക് പ്രത്യേകം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. റിക്രൂട്ട്മെന്റിനുള്ള താൽക്കാലിക ടൈം ലൈൻ: രണ്ട് തസ്തികകളുടെയും Indian Navy entrance test May 25-നാണ്. കൂടാതെ റിസൾട്ട് ഡിക്ലറേഷനും മെയ് 25 തന്നെയാണ്. Stage 2 SSR MED 2/2025, short listing and issue of call up letters June 25-ആണ്. അതുപോലെ stage 2 for SSR MED July 25-ആണ് date. Induction of Chilka for SSR MED September 25-ആണ് date. അടുത്ത stage 2 SSR MED 2/2026, short listing and issue of call up letters date വരുന്നത് മാർച്ച് 26-ആണ്. Stage 2 for SSR MED date May 26 തന്നെയാണ്. Induction of Chilka for SSR MED വരുന്നത് ജൂലൈ 26-ആണ്. ഇനി എൻട്രൻസ് എക്സാമിന്റെ ഡീറ്റെയിൽസ്. 100 മാർക്കിന്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്കാണുള്ളത്. ചോദ്യ പേപ്പർ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആയിരിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളായിരിക്കും വരുന്നത്. ചോദ്യ പേപ്പറിന് നാല് സബ്ജക്ട് ഉണ്ടായിരിക്കും: English, science, biology and general awareness.
ഇനി പ്ലസ് ടു സ്റ്റാൻഡേർഡിലായിരിക്കും ചോദ്യപേപ്പർ. സാമ്പിൾ ചോദ്യപേപ്പർ നിങ്ങൾക്ക് കാണുന്നതിനുള്ള വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് www.joinindianavy.gov.in. ഇതിന് നെഗറ്റീവ് മാർക്കുണ്ട്. 1/4 ആണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്. എക്സാമിനേഷൻ ഫീസ് 550 പ്ലസ് GST ആണ്. ഫീസ് ഓൺലൈനായിട്ടാണ് പേ ചെയ്യേണ്ടത്.
ഇനി മെഡിക്കൽ സ്റ്റാൻഡേർഡ് നോക്കാം. 157 സെന്റിമീറ്റർ ആണ് മിനിമം ഹൈറ്റ്. അതേപോലെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ്, അൺകറക്റ്റഡ് വിഷൻ രണ്ട് കണ്ണിനും 6/12, 6/12. കറക്റ്റഡ് വിഷൻ 6/6, 6/6. Colour perception CP pass. Height റിലാക്സേഷനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ സാധിക്കും. അതിനുള്ള വെബ്സൈറ്റ് joinindiannavy.gov.in.
എൻട്രൻസ് ടെസ്റ്റിൽ പാസ്സായവരുടെ ഡീറ്റെയിൽസ് നേവിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇനി Stage 2 physical fitness test, PFT and written examination. Physical fitness ടെസ്റ്റിൽ വേണ്ടത് 1.6 കിലോമീറ്റർ 6 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ട് ഓടണം. കൂടാതെ squats 20, pushups 15, bend knee situps 15. അടുത്തത് റിട്ടൺ എക്സാമിനേഷനെ പറ്റിയാണ്. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിൽ PFTയിൽ പാസ്സായവർക്ക് റിട്ടൺ എക്സാമിൽ പങ്കെടുക്കാവുന്നതാണ്. ഓരോ മാർക്കിന്റെ വീതം 100 ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിലായിരിക്കും. ചോദ്യപേപ്പറിന് നാല് സബ്ജക്റ്റ് ഉണ്ട്: English, science, biology, general awareness. Plus 2 ലെവലിലുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലുണ്ട്. വെബ്സൈറ്റ് www.joinindiannavy.gov.in. പരീക്ഷയുടെ ദൈർഘ്യം ഒരു മണിക്കൂറാണ്. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷിക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾ ആദ്യമായി സ്റ്റേജ് വണ്ണിന്റെ ഭാഗമായ എൻട്രൻസ് എക്സാമിന് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. വെബ്സൈറ്റ് www.joinindiannavy.gov.in. അപേക്ഷിക്കേണ്ട അവസാന തീയതി 10/4/2025, അതായത് ഏപ്രിൽ 10, 2025. ഇനി ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റി പറയാം. മാർച്ച് 25-ന് ശേഷം എടുത്ത പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോ, അതായത് 10 KBക്കും 50 KBക്കും ഇടയിലായിരിക്കണം സൈസ്. ഫോട്ടോയുടെ ചെസ്റ്റിന്റെ ഭാഗത്തായി ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വെള്ള അക്ഷരത്തിൽ ക്യാപിറ്റൽ ലെറ്ററിൽ പേരും ഫോട്ടോ എടുത്ത തീയതിയും രേഖപ്പെടുത്തിയിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.